ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം ഉടലെടുക്കുമ്പോൾ തങ്ങളുടെ കഴിവുകേട് മറച്ചുവെക്കാൻ കോൺഗ്രസുകാർ സ്ഥിരമിറക്കുന്ന ഒരു അടവാണ് 2020 ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ചൈന നമ്മുടെ ഭൂമി കയ്യേറിയെന്നത്. എന്താണ് ഇതിലെ വസ്തുത എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അരുണാചൽ പ്രദേശിൽ ചൈന നമ്മുടെ ഭൂമി കയ്യേറി വീടുകൾ നിർമ്മിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി അടക്കം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അരുണാചലിലെ ഗ്രാമങ്ങൾ ചൈന കയ്യേറിയത് 1959-ലാണ്. കൃത്യമായി പറഞ്ഞാൽ 1959-ലെ ഇന്ത്യ ചൈന സംഘർഷത്തിന് ശേഷം. ഇത് ലോങ് ചു സ്റ്റാൻഡ് ഓഫ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായിരുന്ന മക്മോഹൻ രേഖയ്ക്ക് സമീപത്തുള്ള ലൈൻ ഓഫ് കൺട്രോൾ പ്രദേശമാണിത്. 1962-ലെ യുദ്ധത്തിന് ശേഷം ചൈനയും ഇന്ത്യയും പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയെങ്കിലും ചൈനീസ് പോസ്റ്റുകൾ അവിടെ തന്നെയുണ്ടായിരുന്നു. നമ്മളാണെങ്കിലോ ചൈനയെ പിണക്കണ്ട എന്ന് കരുതി 10 കിലോമീറ്റർ ഉള്ളിലേക്ക് പിൻവാങ്ങുകയായിരുന്നു. 2000-ന് ശേഷം ചൈന കുറെ കൂടി മുന്നിലേക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും കൺസ്ട്രക്ഷൻ നടത്തുകയും ചെയ്ത സ്ഥലമാണിത്. ചൈന ഇങ്ങനെ ചെയ്യുന്നതിന് എല്ലാ കാലവും ഇന്ത്യ എതിർപ്പറിയിച്ചിട്ടുണ്ട്. സാരിച്ചു എന്ന നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ചൈന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പ്രദേശം 1959 മുതൽക്ക് തന്നെ ചൈനീസ് അധിനിവേശത്തിലുമാണ്. ചൈന നടത്തുന്ന ഈ നിർമ്മാണ പ്രക്രിയകൾ തർക്കഭൂമിയിലാണ് എന്നത് 2022, 2023 കാലഘട്ടത്തിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ വ്യക്തമാക്കിയതാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഒരു തുണ്ട് ഭൂമി പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നതും വ്യക്തമാക്കിയതാണ്. ജനറൽ നരവനെയും സ്ഥിരീകരിച്ചത് ചൈന നമ്മുടെ ഒരു തുണ്ട് ഭൂമിയും കൈവശപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. ഈ വസ്തുതകൾ എല്ലാം രാഹുൽ രാജീവിനും നന്നായിട്ടറിയാം. അയാളുടെ വിഡ്ഢികളായ അണികൾ ഇതിനു പുറകെ പോയി സത്യാവസ്ഥ അന്വേഷിക്കാൻ പോകുന്നില്ല എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അണികൾ വിഡ്ഢികളായി അടിമകളായി തുടരുന്ന കാലത്തോളം മാത്രം രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ കഴിയുന്ന ഒരാളാണ് രാഹുൽ രാജീവ്. ഇത്രയേറെ തെളിവുകളുണ്ടായിട്ടും വീണ്ടും രാഹുൽ ചൈന അതിർത്തി മാന്തി എന്ന് നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങിയത് കൊണ്ടാണ് കഴിഞ്ഞ വർഷം ഈ രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി അനേകായിരം മനുഷ്യരുടെ മനസ്സിലുദിച്ച അതേ ചോദ്യം രാഹുലിനോട് ചോദിച്ചത്: നിങ്ങൾ ശരിക്കും ഇന്ത്യക്കാരനാണോ?